മാറ് മാറ് മാറടി. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം. പാട് പാട്. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം. അട്ട വറുത്തത് ഉപ്പേരി, കോഴി തൂവൽ ചമ്മന്തി.
Tell me.
I love you.
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you.
I love you.
Oh, I love you. MD, പിന്നെ I love you എന്ന് പറ.
I love you.
I love you. ഇതെന്താ I love you? Okay okay okay. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് I love you അങ്ങനെ പറ. MD, MD.
പറയാം.
എന്നാ കെട്ടിപ്പിടിച്ച് പറ I love you.
I love you.
I love you. ഇതെന്താ I love you? എനിക്ക് പ്രശ്നമൊന്നുമല്ല, ഞാൻ പോയി പറഞ്ഞേക്കാം. MD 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 MD, കെട്ടിപ്പിടിച്ച് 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 I love you, I love you എന്ന്. MD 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 MD, കെട്ടിപ്പിടിച്ച് കെട്ടി
I love you.
Dance master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? ദേ, എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. എല്ലാത്തിനും പറ്റുന്നുണ്ട്. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്. മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ. സരസ്വന്ത് ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങ പറിക്കാൻ നിന്റെ കെട്ടിയാൻ വരുമോ? ആ, എല്ലാവരും ചിരിച്ച മതി. ഇനി അടുത്ത സ്റ്റെപ്പ്, മാങ്ങ പറി ചെളിക്കുത്ത്, പിന്നെ കടലിലെ വല വീശ്, പിന്നെ മത്തി വിൽപ്പന. ഹോയ് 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 ഹോയ്. ആ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ. അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? രമണി, നീയാണോ ഹോയ് വിട്ടത്?
ഞാനല്ല.
സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയ് വിട്ടത്?
കാണാൻ കൊള്ളായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
വെള്ളം അടിക്കൂല.
ബീവറേജ് പോയിന്റ് വെള്ളം അടിക്കൂല.
വീട്ടിൽ നിന്ന് അടിക്കോ?
വീട്ടിൽ നിന്ന് അടിക്കാവോ?
വീട്ടിലടിക്കാൻ പാടില്ല.
വീട്ടിൽ നിന്ന് അടിക്കില്ല.
ആ, മൂന്നും കൂടി ഒരുമിച്ചാണ് ചെല്ല്.
ബീവറേജിലും വീട്ടിലും ബാറിലും വെള്ളം അടിക്കില്ല. ബീവറേജിലും വീട്ടിലും സാറേ, ഓട്ടോക്കാരൻ.
എന്താടാ?
എന്താ പറിച്ചിട്ടാണല്ലോ പരിപാടിയാ? ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റ് ആണ്, കാലിൽ ലെഫ്റ്റ് ആണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചിടുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാണ് അടിക്കാൻ ശേഷം.
പുറമെ നിന്ന് നോക്കുന്നവർക്ക്
It's an interesting job. But ഞാൻ പറയുന്നു, ഇതുപോലൊരു നശിച്ച ജോലി എന്റെ പൊന്നു സുഹൃത്തുക്കളെ വെറുത്തുപോകും. എന്നിട്ടും ഡെയിലി ഞാൻ ആ ജോലിക്ക് പോകും. രണ്ടറ്റം കൂട്ടിമുട്ടിക്കണ്ടേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഓ, ഓക്കെ ഓക്കെ, സമ്മതിച്ചു. അപ്പൊ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുകയാണ്. നമ്പർ 24 ലെൻസ് ഇട്ടിട്ട് ക്യാമറ ക്രെയിനിൽ എടുത്ത് വെച്ചോളൂ.
ക്യാമറ ട്രാക്ക് ആൻഡ് ട്രോളിയിലാണ്.
ആരോട് ചോദിച്ചിട്ട്?
സാറിന്റെ എല്ലാ പടത്തിലും സാറാണ് ക്യാമറ വെക്കുന്നത്.
ഞാനാണല്ലോ ഈ പടം സംവിധാനം ചെയ്യുന്നത്. ഞാൻ ഉദ്ദേശിച്ചത്.
താൻ എന്തിനുദ്ദേശിക്കുന്നു? കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ എന്റെ പടം കാണാൻ വരുന്നത് എന്നെ കാണാനാണ്. ആർക്കറിയാം ഉദയഭാനു എന്ന് പറയുന്ന സംവിധായകനെ? ക്യാമറ ക്രെയിനിൽ എടുത്ത് വെക്കൂ.
അല്ല, എന്താണെന്നറിയോ മിസ്റ്റർ സരോജ്?
വെളുത്ത കുപ്പായിട്ട ഡാഡിയെ മാത്രമേ മുരുകന് കണ്ടിട്ടുള്ളൂ. ഡാഡി കറുത്ത കുപ്പായിട്ടാണ് കാലന്റെ വറവ. അവസാനം കണ്ടേ മടങ്ങും.
മോനെ, നീ പോ. നമ്മൾ കൊറേ കണ്ടിട്ടുണ്ട് പോലീസിനെ. എന്തോ
സാറേ, രണ്ടറ്റാ കഴിഞ്ഞ കക്ഷിയാ, തൊട്ടാ തലയിലാവും. അതുകൊണ്ടാ ഞങ്ങളാരും ചെല്ലാത്ത.
റിസ്ക് എടുക്കണോ? തലയിലാവും കസ്റ്റഡി മരണം.
തല്ലിക്കോ തല്ലിക്കോ എന്നെ, I am no problem.
Madhu, ആ ചോറിനങ്ങ് പറിച്ചടാ.
ഒന്ന് വഴിമാറി തരണം, ഒരത്യാവശ്യ കാര്യത്തിന് പോകുന്നവരാണേ. മക്കളെ, ഇത് ആരുടെ മുത്തപ്പൻ പാട്ടത്തിനെടുത്തതാ ഈ പൊതുവഴി?
നീ ആരാടാ നീ? നിന്നെ നാലുപേരെ അറിയുമോടാ? നീ ഒരു കലാകാരനാണോടാ?
അല്ല.
നീ നിനക്ക് എന്ത് എങ്ങനെ തോന്നടാ എന്റെ മുന്നേ വന്ന് നിക്കാനേ? നാറി!
അയ്യോ,
നീ എന്തിനാടാ ഇങ്ങോട്ട് കയറി വന്നേ? എടാ നിന്നെ ഞാൻ തുപ്പൂടാ, നിന്നെ ഞാൻ.
പോരെ?
പോരാ, കളർ തന്നെ വേണം. 10-20 അടി നീളം വേണം.
10-20 അടി നീളോ? ഇഞ്ചായിരിക്കും.
ആ, ഇഞ്ചെങ്കി ഇഞ്ച്. ഇനി ഒയറില്ലാത്ത ഫോൺ, അതൊരെണ്ണം മതി.
മൊബൈൽ.
ആ, മൊബൈല് ഒയറില്ലാത്തോണ്ട് ഇതിന് വില കുറവായിരിക്കും. ആ, ഇനി
അയ്യോ, ഇനി മടക്കല്ലേ, ഒടിഞ്ഞു.
ആ, തൽക്കാലം ഇത്രയൊക്കെ മതി.
മതി. ഇനി ഇതിന് പണം ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ.
മൊത്തം പണം കൈ വെച്ചോണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത്? ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം.
ഇൻസ്റ്റാൾമെന്റ്.
ആ, അതെങ്കി അത്. അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം. അല്ലെങ്കിൽ കടം വാങ്ങണം, പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളൂ. എന്താ മുൻഷി പരമേശ്വരൻ പിള്ളയുടെ മകനെ കടം കിട്ടില്ലെന്നുണ്ടോ? നോക്ക്, നിസ്സാരമായിട്ട് തള്ളരുത്. ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ. എന്തു പറയണ്, എന്ത് പറയണെന്ന്?
ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
Let's celebrate your special day, wishing you the very best. Happy anniversary, happy anniversary, happy anniversary. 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 So let us share the happiness, remembering the blessings that you have. Together we'll be wishing for more good times, more celebrations to come. Let's celebrate your special day, wishing you the very best. Happy anniversary, happy anniversary, happy anniversary. Happy anniversary, happy anniversary, happy anniversary.
చిత్రాల మనసు నాది చిన్నగా పోతుంటవో చూడక పోతుంటవో, ఇంట్లో చిన్నదాన్ని నేను చిత్రాల దాన్నితో చిన్నలు చూపిస్తావో. చిత్రాల మనసు నాది చిన్నగా పోతుంటవో చూడక పోతుంటవో, ఇంట్లో చిన్నదాన్ని నేను సుతురాల దాన్ని రో చిన్నలు చూపిస్తావో. ఓ పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో, నా పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.